ഹലോ ഗായ്സ്, നമ്മളിന്ന് വന്നുള്ളത് ഒരു സഞ്ചി നിറയെ സാധനങ്ങളാണ്. ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിൻ്റെ ഇതാണ് ഗായ്സ് സംഭവം. കുറേ ഉണ്ടതുകൊണ്ട് എനിക്ക് പൊക്കാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാം. ആദ്യം തന്നെ വന്നുള്ളത് ഇങ്ങനത്തെ ഒരു പൗച്ചാണ്. അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്, അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇത്രയും സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു എന്താ പറയുക സ്ഥലമൊക്കെ ഉണ്ട്. നമുക്കിവിടെ സ്കെയിലൊക്കെ വെക്കാം. അപ്പം അടുത്തതായി വന്നിട്ടുള്ളതൊരു എന്താ പറയുക ലഞ്ച് ബോക്സിൻ്റെ കൂടെ കറിയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പിങ്ക് പാത്രമാണ്.
Snack box.
അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്. സ്നാക്സ് ബോക്സാണ്. അപ്പം നല്ല സ്പേസൊക്കെ ഉണ്ട്. അപ്പം അടുത്തതായിട്ടാണ്
അതിൻ്റെ റേറ്റ് മുപ്പത്താറ് രൂപയാണ് കേട്ടോ.
അതിൻ്റെ റേറ്റ് മുപ്പത്താറ് രൂപയാണെന്നാണ് ചേച്ചി പറയുന്നത്. പിന്നെ ഇങ്ങനത്തെ ഒരു ബാസ്ക്കറ്റാണ് ഗൈസ്.
അതിൻ്റെ റേറ്റ് ട്വൻറ്റി എയ്റ്റ്.
പിന്നെ ഒരു ഡ്രോയിങ് ബുക്കാണ്. എനിക്ക് രണ്ടാം ക്ലാസ്സിൽ നിന്ന് എന്താ പറയുക ഡ്രോയിങ് ഡ്രോയിങ്ങിന് ചേർക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് മേടിച്ചത്. ചേച്ചീന് എത്രയായിരുന്നു പ്രൈസ്?
അതിൻ്റെ പ്രൈസ് നോക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം.
പിന്നെ ഇങ്ങനത്തെ ഒരു ടാപ്പാണ്. എന്തായിരുന്നു ചേച്ചീന് പറയാ?
ഡ്രോയിങ് ബുക്ക് ട്വൻറ്റി നയൻ റുപ്പീസാണ് കേട്ടോ.
പിന്നെ വന്നിട്ടുള്ളത് ഒരു ബോട്ടിലാണ് ഗായ്സ്. സംഭവം കുറച്ച് നല്ലതാണ്, ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
വൺ ഫോർട്ടി നയൻ ഉള്ളൂ,
ഇതാ.
വൺ ഫോർട്ടി നയൻ ആണ് കേട്ടോ അതിന് വന്നിട്ടുള്ളത്.
പിന്നെ വന്നിട്ടുള്ളത് ഒരു സെറ്റ് കളർ പേപ്പറാണ് ഗൈസ്. ഇതിനെത്രയാണ്?
അതിന് വൺ തേർട്ടി എയ്റ്റ്
കുറേ കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്.
വൺ തേർട്ടി എയ്റ്റ് ആണ് ഗൈസ് കാണുന്നത്. അതിൻ്റെ M R P two hundred ആണുള്ളത്.
പിന്നെ ഇതാ കുറേ നോട്ട് ബുക്സ് ഉണ്ട് ഗൈസ്.
എല്ലാം എൻ്റെ നോട്ട്സാണ്.
പിന്നെ എനിക്ക് കുറച്ച് മേടിച്ചിട്ടുണ്ട് കുഞ്ഞത്.
ആ, നിന്റെ കുറച്ച് നോട്ട്സ് ഉണ്ട്.
ഇതാ എനിക്ക് എനിക്ക് വേണ്ടി മേടിച്ചത് ഇത്രയും നോട്ട്ബുക്സ്.
എൻ്റെ പൗച്ച് നേരത്തെ കാണിച്ചത് ഈ ഒരു ഈ ഒരു പൗച്ച് ഒന്ന് കാണിക്കുമോ? ഈ ഒരു pouch eighty eighty eight rupees ആയിരുന്നു.
പിന്നെ ഇതാ ഒരു ഫയലുണ്ട് ഗായ്സ്. ഉണ്ട് പ്ലെയിൻ നെയിം സ്ലിപ്പുണ്ട്.
ഇതെനിക്കെടുത്തത് പ്ലെയിൻ ആണ്
പിന്നെ രണ്ട് പ്ലെയിൻ നെയിം നെയിം സ്ലിപ്പുണ്ട്.
എൻ്റെ ബുക്സിന്.
പിന്നെ ഇത് എനിക്ക് എനിക്ക് വേണ്ടിയിട്ട്,
അതും ഞാൻ എടുത്താണ്. ഇല്ല, അത് ഞാൻ എടുത്തേ എനിക്ക് വേണ്ടിയിട്ട്, ഇല്ല അവൾക്ക് വേണ്ടിയിട്ട്.
പിന്നെ എനക്ക് വേണ്ടിയിട്ട് ഒരു ബാർബീൻ്റെ, അത് എനക്ക് വേണ്ടിയിട്ടാണ്, കുറച്ച് വലുതാണ്.
ആ, ഇത് ഇവക്ക് വേണ്ടിയിട്ട്.
പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരു ഒരിത്
ഓക്കെ, അങ്ങനെ ഫൈവ് നെയിം സ്ലിപ്സ് ആണ് എടുത്തിട്ടുള്ളത്.
ഏച്ചിൻ്റെ ഏച്ചിൻ്റെ ഫയൽ കാണിച്ചു കൊടുത്താ.
അതിൻ്റെ റേറ്റ്
പിന്നെ ഇതാ ഒരു ട്രാൻസ്പാരൻറ്റ് ഒരു പൊതിയാണ്.
ആ അതിന് വന്നിട്ട് തേർട്ടി എയ്റ്റ് റുപ്പീസ് ആണ്. അത് ട്രാൻസ്പെറൻ്റ് ആണ്, ബട്ട് എഡസീവ് ഒന്നും അല്ല കേട്ടോ. ട്രാൻസ്പെറൻറ്റ് നോർമൽ ആയിട്ടുള്ളതാണ്, ഒരു റഫ് സർഫസ് പോലത്തെ.
പിന്നെ ഇതാ കുറച്ച് പെന്നും പെൻസിലും ഒക്കെയാണ്.
പിന്നെ
ഇതാ ഇത് ഇത് എന്തിൻ്റെ കമ്പനിയാണ്?
ആ പിന്നെ പെന്ന്, അതിൻ്റെ റേറ്റ് അത് ഡോംസിൻ്റെ, അത് ട്വൻറ്റി ഫൈവ് റുപ്പീസാന്ന് തോന്നുന്നു. അല്ല, thirty rupees for five pens, അപ്പോൾ സിക്സ് റുപ്പീസ് ഈച്ച്.
പിന്നെ ഡോംസിൻ്റെ തന്നെ ഒരു പെൻ പെന്ന് പെൻസിൽ മേടിച്ചിട്ടുണ്ട്
അതിൻ്റെ റേറ്റ് തേർട്ടി ആണ്.
ഇതിൻ്റെ അല്ലേ.
ആ
പിന്നെ ഇതൊരു ഫെവിക്കോളും ഉണ്ട്, അത്യാവശ്യം വലുതാണ്.
എനിക്ക് തോന്നുന്നു അത് ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ, അത് ട്വൻറ്റി ഫൈവ് ആണ്.
എന്തായിരുന്നു ആ കടേൻ്റെ പേര്? പിന്നെ ഇതാ കുറച്ച് പെൻസ് ഉണ്ട്.
നോബിൾ, ആ ട്വൻറ്റി ഫൈവ്.
പിന്നെ ഇതാ സ്റ്റേപ്ലറുണ്ട്.
സ്റ്റേപ്ലർ പിന്നുണ്ട്.
പിന്നെ ഇതാ കുറച്ച് റബ്ബേഴ്സ് ഉണ്ട്. ഈ ഗോളി
നോട്ടിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ബുക്സിൻ്റെ റേറ്റ് ഇവിടെ കൊടുക്കാം കേട്ടോ. ഉണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് പന്ത്രണ്ട് കളേഴ്സ് ഉണ്ട്.
അത് തേർട്ടി റുപ്പീസാണ്. ആ അത് തേർട്ടി റുപ്പീസാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
പിന്നെ ഇതാ ഒരു മാ രണ്ട് മാർക്കേഴ്സ് ഉണ്ട്. ഇത് ബോർഡിലൊക്കെ എഴുതുന്ന മാർക്കേഴ്സ്. പിന്നെ ഇത് ഔട്ട്ലൈ ഔട്ട് ഔട്ട്ലൈൻ എല്ലാം വരക്കാൻ പറ്റുന്ന മാർക്ക്.
ആ അത് മറ്റേത് ചിസൽ മാർക്കറാണ്.
തീരാനായി ഗൈസ്.
അതിന് ടെൻ ആണ് കേട്ടോ.
പിന്നെ ഇതാ ഒരു സ്കെയിലുണ്ട്. പിന്നെ ഒരു സ്കെച്ച് പെൻസ് ഉണ്ട്.
ആവശ്യം വന്നാലോ അല്ലേ? ആ അതിൻ്റെ അത് ടെന്നിൻ്റെ സാധാരണ ഡോംസിൻ്റെ സ്കെച്ചാണ് അത്.
ഇതിനെത്രയാ? ഈ സ്കെയിലിന് എത്രയാ? രണ്ടിനും രണ്ടിനും കൂടെ തരാമെന്ന് തോന്നുന്നു.
അല്ലല്ല, ഈച്ച് ടെൻ, ഓരോന്നിനും ടെൻ.
പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ഹൈലൈറ്റ് മാ
ഹൈലൈറ്റർ ഉണ്ട് ട്വൻറ്റി ഫൈവ്. കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഓക്കെ ഗൈസ്, അപ്പം ഇത്രയൊക്കെ സാധനം. ആ പിന്നെ ദാ അവിടെ ദാ എന്തോ സാധനം,
ആ പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്.
ഇത് അമ്മ മേടിച്ചാണ്.
ഇത് അരി ഇങ്ങനെ ആക്കാനുള്ള എന്തോ ഒരു സാധനം അല്ലേ?
അങ്ങനെയാണ്, അങ്ങനെയും യൂസ് ചെയ്യാം. റൈസ് ബൗൾ എന്നാണ് പറയുന്നത്. ഇതിന് റേറ്റ് വന്നിട്ട് ഫിഫ്റ്റി എയ്റ്റ് ആണ് കേട്ടോ.
ഇതെന്താ? അത് രണ്ടെണ്ണം ഉണ്ട്. എനക്ക് ഒരെണ്ണേ മേടിച്ചുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. ബൈ.